ഇതാണ് മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് കൊമേഴ്ഷ്യൽ വാഹനമായ ZEO. മഹേന്ദ്രയുടെ തന്നെ ജീത്തോ എന്നൊരു വാഹനമായിട്ട് ഇതിന് സാമ്യമുണ്ട് എന്ന് തോന്നിയെങ്കിൽ അത് തെറ്റൊന്നുമില്ല. കാരണം ബേസിക്കലി ഇതിൻ്റെ ഡിസൈൻ ജീത്തോമായിട്ട് നല്ല സാമ്യമുണ്ട്. ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് പ- പല സ്ഥലങ്ങളിൽ കാണുന്ന ഈ ഒരു നീല നിറമാണ്. അതാണ് ഇത് ഇലക്ട്രിക് വാഹനമെന്ന് സൂചിപ്പിക്കുന്നത്, ഈ നീല നിറം. സാധാരണ പച്ചയാണ് കാണാമെങ്കിൽ ഇതിൽ നീലയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏഹ്, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞൻ വാഹനമാണ് ജീത്തോ. ഏഹ്, പ്രത്യേകിച്ച് ഈ ജീത്തോയിൽ നിന്ന് ഇത് ഇലക്ട്രിക് സിയോയിലേക്ക് മാറിയപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട്. ആ നീല നിറവും വെള്ള നിറവും എല്ലാം കൂടെ ചേർന്ന് നല്ല മനോഹരമായിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുൻവശത്തേക്ക് വരുമ്പോൾ സിംഗിൾ വൈപ്പർ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കാരണം ചെറിയ ഗ്ലാസ് ആണല്ലോ. പിന്നെ ഹെഡ് ലാമ്പ് ഹാലജനാണ്, അതിൽ സ്മോക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. മുന്നിൽ നമുക്ക് മഹേന്ദ്ര ലോഗോ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഫോഗ് ലാമ്പും ഓപ്ഷനിലാണ്. പിന്നെ ചെറിയൊരു ഹണിക്കോം പാറ്റേണിലുള്ള ഒരു ഗ്രില്ലും കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട് ഇതിന് മുൻവശം കാണാനായിട്ട്. പിന്നെ ലോഗോട് കൂടി തന്നെ ചെറിയ ഒരു ഗ്രില്ലും അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഗ്രാഫിക്സ് കാണാൻ സാധിക്കും. ZEO എന്നൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇലക്ട്രിക് എന്ന് വലിച്ചു നീട്ടി അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പിന്നെ മിററിലേക്ക് വരുമ്പോൾ നമുക്ക് ആ നീല ഒരു ഫിനിഷിങ്ങുള്ള ആ കളർ അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഏഹ് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളർ കാണാനായിട്ട്. ഏഹ് വെറുതെ വലിച്ചു വാരി പെയിൻറ്റിങ് ചെയ്ത് വെച്ചേക്കല്ല, നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ എൽ ടി ടയേഴ്സ് കൊടുത്തിരിക്കുന്നു. സ്റ്റീൽ വീലാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. ടോട്ടലി ഈ വാഹനം കാണുമ്പോൾ ഏഹ് നമുക്ക് അകലെ നിന്ന് കാണുമ്പോൾ ചെറിയൊരു വാഹനമായിട്ട് തോന്നുമെങ്കിലും നല്ല വലുപ്പത്തിലാണ് ഈ വാഹനം ഉള്ളത്. ടോട്ടൽ നമുക്ക് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറാണ് ഇതിൻ്റെ മില്ലിമീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. പിന്നെ വേറെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ക്യാബിനും ലോഡിങ് ഏരിയയും തമ്മിൽ ഗ്യാപ്പ് ഇതിനകത്തില്ല. ഏഹ് രണ്ടും ഒന്നിച്ച് ചേർന്നാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്ത് എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാമാണ് ഇതിൻ്റെ payload കപ്പാസിറ്റി. എന്നാലും അതിൽ കൂടുതലൊക്കെ കയറ്റുന്ന ആൾക്കാരുണ്ട്. ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോ കയറ്റിയാലും സുഖമായിട്ട് വാ- വാഹനം വലിച്ചു പോയിക്കോളും. ഇവിടെയാണ് ഇതിൻ്റെ ബാറ്ററി യൂണിറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ചേസും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഏം, പിന്നെ പുറകിലേക്ക് വരുമ്പോൾ മഹേന്ദ്രയുടെ വലിയ ഒരു ബാഡ്ജിങ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിരിക്കുന്നു. ബ്രേക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പിന് ടയർ ഇവിടെയാണ് വരുന്നത്. അത് നല്ല സൗകര്യമായിട്ടുണ്ട് നമുക്ക് ഊരി എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ വിത്ത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറാണ് മില്ലിമീറ്ററാണ് വിത്ത് വരുന്നത്. ഹൈറ്റ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മില്ലിമീറ്ററാണ് ഹൈറ്റ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് ഓപ്ഷൻസ് വരുന്നത്. അത് നമുക്ക് ചാവി ഇട്ടിട്ട് നമുക്ക് തുറക്കാം. ഏഹ് നല്ല സൗകര്യത്തിൽ അങ്ങനെ അവിടെ കൊടുത്തിരിക്കുന്നു. ഏഹ് ഇതിൻ്റെ നോർമൽ ബാറ്ററിയും വരുന്നത് ഇവിടെ തന്നെയാണ്. ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നൂറ്റി അറുപത് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡോറിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു നീല നിറം കൊടുത്തിരിക്കുന്നു. നല്ല നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഡോർ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഉള്ളിലേക്ക് വരുമ്പോഴും നമ്മൾ മുമ്പത്തെ ജീത്തോമായിട്ട് പല സാമ്യങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ഇല്ലാന്ന് തോന്നും. ഇവിടെ ഒരു കോട്ടൺ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു, സോറി കോട്ടൺ ഗ്ലാസ് അല്ല, റിയർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. പിന്നെ ചെറിയ ഒരു സ്റ്റിയറിംഗ് വീൽ സെറ്റപ്പ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. പിന്നെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല സൗകര്യത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ മഹേന്ദ്ര ലോഗോ കൊടുത്തിരിക്കുന്നു, ഹോൺ വരുന്നു, ചെറിയ ഒരു സ്റ്റിയറിംഗ് വീൽ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഡിജിറ്റൽ മീറ്റർ, ചെറിയ മീറ്റർ, പക്ഷേ എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ കൊടുത്തിരിക്കുന്നു. നല്ല ഒരു നീല നിറം ആണ് ഇതിൽ വന്നിരിക്കുന്നത്, കൊള്ളാം. പിന്നെ ഇവിടെയൊക്കെ ചെറിയ സ്റ്റോറേജ് സ്പേസ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിവിടെ മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്യാനുള്ള സ്പേസ്, ഇവിടെ പവർ മോഡ്, ഇക്കോ മോഡ് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമുക്ക് ഡ്രൈവ് മോഡ് വരുന്നത്. റിവേഴ്സ്, ന്യൂട്രൽ, ഇപ്പോൾ കണ്ടില്ലേ റിവേഴ്സ് ആർ എന്ന് തെളിഞ്ഞു. നമുക്കിനി ന്യൂട്രലിലേക്ക് ഇടുമ്പോൾ ന്യൂട്രൽ വന്നു. ഇനി നമുക്ക് ഡി ഡ്രൈവ് മോഡാണ്, ഡി എന്ന് വന്നു. ഡ്രൈവ് മോഡ് ഇട്ടിട്ട് നമ്മൾ പതുക്കെ അങ്ങോട്ട് നീങ്ങാൻ പറ്റും. ഇത് ന്യൂട്രൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇവിടെ ചാർജിങ് പോയിൻറ്റ്, ഇവിടെ സ്റ്റോറേജ്, ഇവിടെ ഗ്ലോ ബോക്സ്, പിന്നെ ഇവിടെ ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ്, അത് നന്നായിട്ടുണ്ട്. പിന്നെ വലിയൊരു ഡാഷ്ബോർഡ് ഏരിയ, ഇവിടെ ഒരു മിറർ, ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ ഒരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു, പിടിച്ചിരിക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ നല്ല സ്പേസൊക്കെ ഉണ്ടല്ലേ, കാലൊക്കെ വെച്ച് നീട്ടിയിരിക്കാനുള്ള ചെറിയ ഹാൻഡ് ബ്രേക്ക്. പിന്നെ നമുക്ക് ഒരാൾക്ക് സുഖമായിട്ടിരിക്കാം, വേണമെങ്കിൽ കുഞ്ഞു കുട്ടിക്കൊക്കെ ഇരിക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ മീറ്റർ, നീല നിറം കാണാനായിട്ട് നല്ല രസമുണ്ട്. നല്ല ഒരു കുഞ്ഞൻ മീറ്റർ, കുഞ്ഞൻ വാഹനത്തിൽ കുഞ്ഞൻ മീറ്റർ. പിന്നെ നേരത്തെ പറഞ്ഞു എഴുന്നൂറ്റമ്പത് കിലോഗ്രാമാണ് ഇതിൻ്റെ payload കപ്പാസിറ്റി എന്ന് പറയുന്നത്. അന്നാണ് നമുക്ക് ഒരു ആയിരം ആയിരത്തഞ്ഞൂറിൻ്റെ കിലോ താഴെയൊക്കെ നമുക്ക് കയറ്റിയാലും സുഖമായിട്ട് വണ്ടി വലിച്ചു കൊണ്ട് പോകുന്നതായിരിക്കും. പിന്നെ നമുക്ക് വി വൺ വി ടു എന്ന രണ്ട് വേരിയൻ്റാണ് വരുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വി വൺ എന്നൊരു മോഡലാണ്. നമുക്ക് പതിനെട്ട് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കപ്പും ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കപ്പാണ് വരുന്നത്. നൂറ്റി അറുപത് കിലോമീറ്ററാണ് നമുക്ക് ടോട്ടൽ റേഞ്ച് കമ്പനി പറയുന്നത്. എന്നാലും നമുക്കൊരു നൂറ്റി അമ്പത് നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തുകൊണ്ടും നമുക്ക് വളരെ ലാഭകരമായിട്ടുള്ള ഒരു പിക്കപ്പാണ് ഈ വാഹനം. നമുക്ക് ഈ സിഒ എന്ന വാഹനം കാർഗോ ബോഡിയിലും അവൈലബിൾ ആണ്, ഇതുപോലെ ഡെക്ക് ബോഡിയിലും അവൈലബിൾ ആണ്. അപ്പോൾ കൊമേഴ്ഷ്യൽ കാര്യങ്ങൾക്കൊക്കെ ഈ വാഹനം നല്ല ലാഭകരമായൊരു വാഹനം തന്നെയാണ്. നമുക്ക് ഒരു എട്ട് ലക്ഷം രൂപയ്ക്കൊക്കെ ഓൺ റോഡ് പ്രൈസിന് നമുക്ക് ഈ വാഹനം ലഭിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞാൻ മഹേന്ദ്രയുടെ കൂട്ടനല്ലൂർ eram motors നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പറ്റിയൊരു വാഹനമാണ് എങ്കിൽ നിങ്ങളിത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, ബുക്ക് ചെയ്യുക, വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വണ്ടി വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. വീഡിയോ കാണാനൊക്കെ നന്ദി, ബൈ.